പിന്നെ മൂന്ന് ജിമുവാ.
ജീമ്പുമ്പാ.
അപ്പൊ നമ്മുടെ ഫോളോവർ നമ്മുടെ ഫോളോവറിനെ തന്നെ ഇട്ടിട്ടുണ്ട്. മൂന്നാറി അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയതും adventure activities കൂടിയുള്ള ഒരു റിസോർട്ട് ഉണ്ട്. ഏതാന്ന് പറയാൻ ഈ കാണുന്ന ആയിരം രൂപ ഇപ്പൊ തരാം.
പറക്കട്ടെ.
പറക്കാട്ട് റിസോർട്ട്. ആര് പറഞ്ഞു?
അറിയാം.
ആണ്. എന്താ പിടി ആയിരം രൂപ. കറക്റ്റാ? കറക്റ്റ് അല്ല, തെറ്റിപ്പോയി.
ശരിക്കും അല്ലേ?
അല്ല, പറക്കാട്ടൊന്നും അല്ല.
പറക്കട്ടില്ലേ? ആണ്, പറക്കട്ട പറക്കട്ട.
ആരും അത് പറക്കാട്ടാന്ന്? പറക്കാട്ടാന്നാ?
ആ, ചുമ്മാതെ.
എന്നാ പിടി പറക്കാട്ട്. Correct answer. സത്യമായിട്ടും പിടിക്കുക ആയിരം രൂപ.
ശരിക്കും.
ശരിക്കും തരും ആയിരം രൂപ. പിടിക്ക്.
Thank you.
എന്റെ സൂപ്പർ ഫോളോവർ ആണ്. സൂപ്പർ ഫോളോവർ ആണെങ്കിൽ ഒരു ഐഫോൺ തരാം.
ആന്ന് തോന്നുന്നു, അറിയത്തില്ല, അറിയത്തില്ല.
ലാസ്റ്റ് ഇട്ട ഒരു അഞ്ച് വീഡിയോക്ക് ലൈക്കും കമന്റും കൂടി അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നോക്ക് നോക്ക് നോക്ക്.
അഞ്ച് വീഡിയോ അറിയത്തില്ല, റീസെന്റ് ആയിട്ടുള്ള അറിയത്തില്ല.
ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഒരു വീഡിയോക്ക് ലൈക്ക് ഉണ്ട്. ഒറ്റ വീഡിയോക്ക് ആ അടിച്ച വീഡിയോക്ക് ലൈക്കും കമന്റും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇപ്പം കിട്ടത്തില്ലായിരുന്നു.
ഇല്ല, ബാക്കിലോട്ടൊന്നും
പോട്ടെ, ഏത് വീഡിയോ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ഐഫോൺ തരത്തില്ലായിരുന്നു.
കുഴപ്പമില്ല, ഞാൻ കാണാൻ മിസ്സായി പോയി.
പോട്ടെ, മിസ്സായി. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ നമ്മുടെ സൂപ്പർ ഫോളോവർ ആണ് കേട്ടോ.
ഓക്കെ.
പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പറക്കാട് റിസോർട്ടിലോട്ടാണ് വന്നത്. നമസ്കാരമുണ്ട്, നമസ്കാരം. അപ്പൊ ഗൈസ് വന്നപ്പം തന്നെ നമുക്ക് വൺ സീകളാണ് തന്നേക്കുന്നത്. ഒന്നും പറയാനില്ല, അടിപൊളി. ഇനി ഫുഡിന്റെ കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പ്ലസ് വെറൈറ്റി ഐറ്റംസ് ആണ്. അത് അൺലിമിറ്റഡ് ബൊഫേ ആണ്. അപ്പൊ ഗൈസ് ഈ നിൽക്കുന്ന റൂമാണ് one eighty degree corner club suite room. നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാവും വൺ എയ്റ്റി ഡിഗ്രി എന്താ, നമുക്ക് ഇവിടെ നിന്ന് വ്യൂ ആസ്വദിക്കാം. അപ്പൊ ഗൈസ് നെക്സ്റ്റ് നമ്മൾ വന്നേക്കുന്ന ഡബിൾ ബെഡ്റൂം പൂൾ വില്ലയിലാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂം ആണ് നമുക്ക് വരുന്നത്. അത് മാത്രമല്ല ഗൈസ് ഇതിനകത്തൊരു അടിപൊളി പൂൾ വരുന്നുണ്ട് ഗൈസ്. അതും മിററൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ എന്താ വൈബ്, ഒരു രക്ഷയില്ല. ഈ റൂം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതാണ് ഹണിമൂൺ സ്യൂട്ട്. അപ്പൊ നിങ്ങൾ ഹണിമൂൺ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നോ. കല്യാണം കഴിഞ്ഞവരും കല്യാണം കഴിക്കാൻ പ്ലാൻ ഉള്ളവരും എല്ലാവരും ഇങ്ങോട്ട് വാ ഗൈസ്. ഹണിമൂൺ ഒക്കെ ഇവിടെ അടിച്ചു പൊളിക്കാം. അത് മാത്രമല്ല കിടില ഒരു വ്യൂ നിങ്ങൾക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കിടില കാഴ്ചയാണ് ഗൈസ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. ഇത്രയും റൂം ഞാൻ നിങ്ങളെ കാണിച്ചു. എന്നാൽ ഞാൻ താമസിച്ച റൂം ഏതാണെന്ന് അറിയണ്ടായി. അതാണ് ഗൈസ് ഈ റൂം. അതാണ് പ്രസിഡൻഷ്യൽ സ്യൂട്ട് റൂം. ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളിയാണ്. ഉള്ള കാര്യം പറയാലോ. അതേപോലെ അവിടെ ബെഡും കാര്യങ്ങളൊക്കെ സെറ്റാണ്. കടന്നുറങ്ങാൻ കിടിലമായിട്ട് കിടില ആംബിയൻസ് ആണ്, കിടില വ്യൂ ആണ് അവിടെ. വേറൊരു കാര്യം ഞങ്ങളെ കാണിച്ചു തരാം, ഞെട്ടരുത് നിങ്ങൾ. ഇവിടെ മൊത്തം ഗോൾഡ് ആണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കും ബാത്റൂമിനകത്ത് എന്താണ്, ബാത്റൂമിനകത്ത് എന്താണ് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഇതാണ് ഗോൾഡൻ ക്ലോസറ്റ്. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ ട്രക്കിങ്ങിന് പോവാണ് ഗൈസ്. ഇവിടെ കുറെ ഹിഡൻ സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത് ഗൈസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ട്രക്കിങ് മസ്റ്റാണ് ഗൈസ്. മാസാണ് ഗൈസ്. അപ്പൊ ഗൈസ് അടുത്ത നമ്മൾ കയറാൻ പോണ റോപ്പ് സൈക്കിളിലാണ്. അപ്പൊ നമുക്ക് കയറാം, വാ കമോൺ. അപ്പൊ ഗൈസ് പോട്ടെ ഗൈസ്. അപ്പൊ ഗൈസ് നമ്മൾ പോയിക്കുന്നത് വെച്ചാൽ ഒരു ഗുഹയിലാണ്. അപ്പൊ നിങ്ങൾ എന്തോ സംഭവം, ഇതാണ് കേവ് ഗൈസ്. ഇതിനകത്ത് റൂം ഉണ്ട് ഗൈസ്. ലൈഫിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം. അപ്പൊ നമുക്ക് പോയി നോക്കാം, കമോൺ. ഓ എന്റെ മോനെ, സ്വർഗം മാമാ സ്വർഗം. ഇതൊക്കെയാണ് റൂം. അതേപോലെ തന്നെ ഒട്ടനവധി അഡ്വഞ്ചർ ആക്ടിവിറ്റീസും കാര്യങ്ങളുണ്ട്. അതേപോലെ നൈറ്റ് ഡി ജെ ആണെങ്കിലും ക്യാമ്പ് ഫയർ ആണെങ്കിലും അതും അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾ മൂന്നാർ വരികയാണെങ്കിൽ ഒരു വട്ടമെങ്കിലും ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യണം പറക്കാട് റിസോർട്ട്.